സഹോദരന്മാരെ, നമ്മൾ മെക്സവൻ്റെ കമ്പവലി മത്സരം നടന്നുകൊണ്ട് കേട്ടാ. പ്രായമായ ഒരു കമ്പവലി മത്സരമാണ്, ഭയങ്കര രസമാണ് സംഭവം. ഒരുപാട് ആൾക്കാർ തിരൂരങ്ങാടിയും കൊടിഞ്ഞും കൂടി കേട്ടാ. ഇത് വലിയ മത്സരമൊന്നുമല്ല, പക്ഷെ രസകരമായ ഒരു സംഭവങ്ങളാണ് ഈ കാര്യം. വലിയ വടംവലിക്കാരും വലിയ പിടുത്തക്കാരും ഒന്നല്ല, സാധാരണക്കാരാണ്. ഓൽക്ക് ആ കയറ് തന്നെ പൊന്തിക്കാൻ കഴിയണില്ല, അത് വേറെ വിഷയം. അയ്യാതി കയറാണ്, കയറന്നെ ആദ്യമായിട്ട് കാണാൻ തോന്നുന്നുണ്ട്. അടക്ക് അടക്ക്.
ആദ്യ മത്സരം ആരംഭിച്ചു.
പോട്.
മറുപുറത്ത് ആവേശത്തിന്റെ നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ കൊടിഞ്ഞി മാക്സ് മറുപുറത്ത് തിരൂരങ്ങാടി ടീമുകൾ തമ്മിലുള്ള വീറും വാശിയുമേറിയ പോരാട്ടത്തിന് ഈ കളിത്തട്ടകം സാക്ഷിയാക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ
ജാക്കാ പോകാ, ജാക്കാ പോകാ. ഇട്ടിലി പോരോന്നറിയില്ല, ഇട്ടിലാണ് നിന്നിക്കണേ. ആൾക്കാർ ആവേശം നോക്കാണി. എത്ര ആൾക്കാരാ. വേണ്ട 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 വേണ്ട. ആവേശം നോക്കി നിങ്ങൾ, ആവേശം ഇതാണ് വേണ്ട നമുക്ക്. തിരങ്ങാടിക്കാണ് ആള് കൂടുതല്.
ആവേശത്തിന്റെ തീരം തൊട്ട്
ഇത് തീരൂലേ, പിടിച്ചു നിക്കല്ല. തിരങ്ങാടി വിജയിച്ചിട്ടാ, തിരങ്ങാടി വിജയിച്ച്.
ആദ്യ സെറ്റ് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി
കൊറേ നേരം പിടിച്ചു നോക്കി, പിടിച്ചെന്ന് നോക്കി കൊറേ നേരം.
തിരൂരങ്ങാടി കടന്നുപോയി.
വെന്നിയൂര് പാവങ്ങളാകെ ടെൻഷൻ ഇങ്ങനെ.
ശ്രദ്ധിക്കുക, തിരൂരങ്ങാടി ടീം കോർട്ടിന്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് കടന്നു വരും.
ഒരു വലി കൂടി കയ്യൂലേ, കയ്യൂലേ.
തിരൂരങ്ങാടി ടീമിന്റെ കോർട്ടിന്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് കടന്നു വരും. കൊടിഞ്ഞി ടീം കോർട്ടിന്റെ വലതു ഭാഗത്തേക്ക് എത്തിച്ചേരും.
ഇവരെ ഭാഗത്ത് കുഴപ്പമില്ല, അവിടെ ഭയങ്കര ആള്.
ശ്രദ്ധിക്കുക, ഈ സഭയുടെ ഒരു നാല് പേര് രണ്ട് ടീമിന്റെയും പുറകുവശത്ത് നിങ്ങളുടെ തീരുമാനമായിരിക്കും.
എന്താ പാട് കാക്ക, കയ്യോ സാറല്ലേ? ഒരു പ്രശ്നമില്ല, വെയ്യ പ്രശ്നമൊന്നുമില്ല, വെയ്യാന്നുള്ളൂ.
പുറമെ സ്പർശിക്കാതിരിക്കുന്നതിനായി.
ഏ.